ചെറുവണ്ണൂർ കണ്ണാട്ടിക്കുളം സ്റ്റേഡിയം എടവൈ സ്റ്റോപ്പിന്റെ അവിടാണ് നമ്മളെ വീട് കേട്ടോ.
എന്റെ പൊന്നെ, പറഞ്ഞ് പേടിപ്പിക്കാനുള്ള പുള്ളിക്കാരി. എനിക്ക് ഇവിടെ ഇവിടെ അത്ര പരിചയമില്ലാത്തതാണ്, അപ്പം കട്ടാക്കണ്ടെന്ന് പറയാ.
ഹേ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പം ഇന്ന് ഒരു സൺഡേ ആണ് സുഹൃത്തുക്കളെ. എല്ലാവർക്കും സൺഡേ എന്ന് പറയുന്നത് ഹോളിഡേ ആണ്, സൺഡേ ഡേ ഫൺ ഡേ എന്നൊക്കെ പറയുന്ന ഡേ ആണ്. പക്ഷേ നമ്മൾ ഡെലിവറി ബോയ്സിന് ഏറ്റവും കൂടുതൽ ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന ദിവസം സൺഡേ ആണ്. അപ്പം ഞങ്ങൾക്ക് ഇന്ന് ലീവും ഇല്ല, ഹോളിഡേ ഇല്ല, ഫണ്ണും ഇല്ല. അപ്പം ഇന്ന് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ സംഭവിക്കുന്നോ, എത്ര ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതൊന്നും അറിയില്ല. ഞാൻ തൗസൻഡ് ആണ് ടാർഗറ്റ് അടിക്കുന്നത്. പിന്നെ എനിക്ക് വൈകുന്നേരം എന്താ പറയുക, ഒരു വീട്ടിലൊരു ചെറിയ ഫംഗ്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം തൗസൻഡ് അടുപ്പിച്ച് വരെ ഞാൻ നിൽക്കില്ല, ഒരു ആറ് മണി വരെയൊക്കെ ഞാൻ മാക്സിമം നിൽക്കുള്ളൂ. ആറ് മണി അഞ്ച് മണി വരെയൊക്കെ ഞാൻ മാക്സിമം നിൽക്കുള്ളൂ. അപ്പം ഇന്ന് എത്ര ഏണിങ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നോക്കാം, ഇന്ന് എന്തൊക്കെ കാര്യങ്ങൾ സംഭവിക്കുന്നുള്ളത് നോക്കാം. അപ്പം റൈഡ് കാണാം.
സമയം പത്തര പത്തേ മുക്കാലായിട്ട് പോലും തണുപ്പ് വിട്ട് മാറിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതെന്താ ഇവിടെ ഇത്ര തിരക്കാവോ? ഇന്ന് ഞായറാഴ്ചയായിട്ട് ഇത്ര തിരക്കോ? വല്ല ആക്സിഡന്റ് വല്ലോ ആയോ? ഇതെന്താ സംഗതി? ആരോ മരിച്ചതാണല്ലേ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഡ്യൂട്ടിക്ക് ഇറങ്ങുന്നത് രാവിലെ ആറു മണി തൊട്ട് വൈകുന്നേരം നാല് മണി വരെയാണല്ലോ. അപ്പൊ ഇന്ന് ഞാൻ അങ്ങനെ ഇറങ്ങണം എന്നൊക്കെ വിചാരിച്ച് എഴുന്നേറ്റു. പക്ഷെ രാവിലത്തെ തണുപ്പ് കാരണം എനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ മടി. ഞാൻ അവിടെ തന്നെ കിടന്നുറങ്ങി. രാവിലെ പോയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ നമുക്ക് അത്യാവശ്യം ഒരു ഏണിങ്സ് ആവുള്ളൂ. അതുകൊണ്ട് ഇന്ന് രാത്രി ഞാൻ ഏഴ് മണി വരെ നിൽക്കുന്നുണ്ട്, ഒരു മുന്നൂറിന്. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഇന്ന് ഞാൻ രാത്രി ഏഴ് മണി വരെയാണ് ഡ്യൂട്ടി എടുക്കുന്നത്. അതിനുശേഷം ഞാൻ ഡ്യൂട്ടി എടുക്കണം എന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് വീട്ടിൽ ചെറിയൊരു പരിപാടി. അപ്പൊ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് എനിക്കൊരു അഞ്ഞൂറ് രൂപ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല, നോക്കി നോക്കാം. എന്തായാലും പുല്ല് വെയിൽ തട്ടിയിട്ടൊന്നും ചൂടൊരു തരി പോലും എടുക്കുന്നില്ല. ഒരുമാതിരി വയനാട്ടിൽ പോയ അവസ്ഥയാണ് തണുപ്പിന്റെ ഗതി. എന്റെ അമ്മ, ഈ സമയത്തൊക്കെ ഇങ്ങനെ തണുപ്പുണ്ടെന്നുണ്ടെങ്കിൽ രാവിലെ ഞാൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഫുൾ പനിച്ച് കിടന്നേനെ, ജലദോഷമൊക്കെ വന്നേനെ. രാത്രി നല്ല തണുപ്പായിരിക്കും. ഓക്കെ, അപ്പൊ ഇനി ഞായറാഴ്ച ആയതുകൊണ്ട് എത്രത്തോളം ഓർഡർ കിട്ടുന്നുള്ളത് അറിയില്ല, നോക്കി നോക്കാം. എന്തായാലും ആദ്യത്തെ ഓർഡറിന് വേണ്ടി നമ്മളിപ്പോ വെയിറ്റ് ചെയ്യാണ്. അരമണിക്കൂറും കൂടെ ഉണ്ട് നമ്മളെ ഡ്യൂട്ടി സ്റ്റാർട്ട് ആവാനായിട്ട്. പക്ഷേ സാരമില്ല. വാവ്, ഡ്യൂട്ടി ഓൺ ആക്കിയിട്ട് ഒരു മിനിറ്റ് തികച്ചായില്ല, അപ്പോഴേക്കും നമുക്കൊരു ഓർഡർ കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ആദ്യത്തെ ഓർഡർ തന്നെ നമുക്ക് ഇൻസ്റ്റാമാർട്ടാണ് കിട്ടിയിരിക്കുന്നത്. So accept the order. ഇൻസ്റ്റാമാർട്ടിലേക്ക് സാധനം ഇറക്കുന്നുള്ളൂ. P G N number twenty four. എന്താ ഇത്, നോട്ട്ബുക്കോ? അങ്ങനെ ആദ്യത്തെ ഓർഡർ നമ്മൾ സക്സസ്ഫുള്ളി പിക്കപ്പ് ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നോട്ട്ബുക്ക് എന്തോ ആണ് കസ്റ്റമർ ഓർഡർ ചെയ്തിരിക്കുന്നത്. നൂറ്റി മുപ്പത്തി രണ്ട് രൂപ നമുക്ക് ഇതിന് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. ഇത് പോകാനുള്ള ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ നാലാം ഗേറ്റ് ഭാഗത്തേക്കാണ്, തേർവീട് റോഡ് ഭാഗം. ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്കാണ് നമുക്ക് ഈ ഓർഡർ കിട്ടിയിരിക്കുന്നത്. So go to the ladies hostel. നമ്മൾ കസ്റ്റമർ ലൊക്കേഷനിലേക്ക് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പിന്നെ ഇതൊന്നും അത്ര വലുതായിട്ട് ഓടാനില്ല. ദേ ഇവിടെ നിന്നൊരു റൈറ്റ് കാണുന്നതാണ് നമ്മുടെ ഹോസ്റ്റൽ എന്ന് പറയുന്നത്. യെസ്, ഹലോ, സ്വിഗ്ഗി എന്നാണ്.
ആ ചേട്ടൻ വന്നോ?
ആ താഴെ ഉണ്ട്. അർച്ചനല്ലേ?
ഓ, നമ്മുടെ ഇൻസ്റ്റാമാർട്ട് ബാഗ് തിരിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത് രൂപ ഫൈൻ കിട്ടുമെന്ന് വിളിച്ചറിയിക്കുന്നുണ്ട്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ ആദ്യത്തെ ഓർഡർ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തപ്പോൾ നമ്മൾക്ക് ഇരുപത് രൂപയാണ് കിട്ടിയിരിക്കുന്നത്. ഇനി അടുത്ത ഓർഡർ എപ്പോൾ അടിയോ എന്തോ. ഞാൻ ഈ ഒരു ഏരിയയിൽ വരുന്ന സമയത്ത് സ്ഥിരമായിട്ട് നമുക്ക് ഓർഡർ കാത്തു നിൽക്കേണ്ട സമയമുണ്ട്. ഓർഡർ കാത്തു നിൽക്കുന്ന ഒരു സ്ഥലമുണ്ട്. പക്ഷെ ആ സ്ഥലത്തേക്ക് നമുക്കിപ്പോൾ പോകേണ്ട ആവശ്യമില്ല. അടുത്തൊരു ഓർഡറും കൂടെ നമുക്ക് കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ആദാമിന്റെ ചായക്കടയിൽ നിന്നും നാൽപ്പത്തി മൂന്ന് രൂപയുടെ ഓർഡറാണ് കിട്ടിയിരിക്കുന്നത്. സ്ഥിരമായിട്ട് നമ്മൾ ഈ ഒരു ഏരിയയിൽ നമ്മൾ പോസ്റ്റടി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു സ്ഥലം ഞാൻ നിൽക്കാറ് ദേ ഇവിടെയാണ്. ദേ ഇത്താത്ത നിൽക്കുന്ന ഇവിടെ. അതായത് ഈ സൈഡിൽ ബൈക്ക് നിർത്തിയിട്ടിട്ട് ഇതിന്റെ മുകളിൽ ഈ മതിലിന്റെ മുകളിൽ താഴെ ഇരിക്കാറാണ് പതിവ്. ഇവിടെ നിന്നാണ് ഞാൻ പലപ്പോഴും ഫുഡൊക്കെ കഴിക്കാറ് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മുടെ രണ്ടാമത്തെ ഓർഡർ കിട്ടിയിരിക്കുന്നത് ആദാമിന്റെ ചായക്കടയിൽ നിന്നാണ്. സോ ഗോ ടു ആദാമിന്റെ ചായക്കട. ഞാൻ മുൻപൊരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദാമിന്റെ ചായക്കടയിലെ ഡിഷുകൾക്കൊക്കെ ഒരു പ്രത്യേക പേരുണ്ടെന്നുള്ളത്. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഡിഷ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഡിഷിന്റെ പേര് ഓർത്തെടുക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് എടുക്കാനുള്ള ഐറ്റം എന്ന് പറയുന്നത് ചിക്കൻ റോസ്റ്റും കോയിൻ പൊറോട്ടയുമാണ്. Seven eight two one. ഇതപ്പോഴേ അറിയാലോ, നാല്പത്തിമൂന്ന് രൂപയുടെ ഓർഡർ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നമുക്കൊരു അഞ്ചെട്ട് കിലോമീറ്റർ ഓടാനുണ്ട്. പറഞ്ഞ പോലെ ഇതും നമുക്ക് അത്യാവശ്യം രീതിയിൽ ഓടാനുണ്ട് ഗൈസ്. അങ്ങനെ കോയിൻ പൊറോട്ടയും ചിക്കൻ റോസ്റ്റും കൊണ്ട് നമ്മൾ ഏകദേശം കസ്റ്റമർ ലൊക്കേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഏകദേശം ഒരു നാലഞ്ച് കിലോമീറ്റർ നമുക്ക് റണ്ണിങ് ഉണ്ടായിരുന്നു, അത്രമാത്രം ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ വിചാരിച്ചിരുന്നത് എട്ട് കിലോമീറ്ററിന് മുകളിൽ ഉണ്ടാവുമെന്നാണ്. പക്ഷെ അഞ്ച് കിലോമീറ്ററിന് അടുത്ത് ആറ് കിലോമീറ്ററിന് അടുത്ത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ ഇവിടെ നിന്ന് നമുക്ക് റൈറ്റ് ടേൺ എടുക്കാനുണ്ട്. ആ റൈറ്റ് ടേൺ എടുത്തിട്ട് പതിനാറാമത്തെ വീട് എന്നാണ് പറയുന്നത്. സ്നേഹവീതി റെസിഡൻസ് അസോസിയേഷൻ, പാലാട്ട് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന്റെ റോഡ്. ഇതെനിക്ക് സ്ഥിരം കിട്ടാറുള്ള വീടാണല്ലോ. അങ്ങനെ രണ്ടാമത്തെ ഓർഡർ നമ്മൾ കംപ്ലീറ്റ് ചെയ്തപ്പോൾ നാൽപ്പത്തി നാല് രൂപയാണ് കിട്ടിയിരിക്കുന്നത് സുഹൃത്തുക്കളെ. ഇനി അടുത്ത ഓർഡർ എപ്പോൾ അടിക്കും? അടുത്ത ഓർഡർ മിക്കവാറും മാങ്കാവ് ഇൻസ്റ്റമാർട്ട് എന്നായിരിക്കും, അല്ലെങ്കിൽ മാങ്കാവ് സൽക്കാര ബൈ പാരഗൺ. ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, ഇനി നമുക്ക് ഓർഡർ കിട്ടാൻ പോകുന്നത് നമുക്ക് ഇൻസ്റ്റാമാർട്ട് എന്നായിരിക്കും എന്നുള്ളത്. സോ മാങ്കാവ് ഇൻസ്റ്റാമാർട്ട് എന്നാണ് നമുക്ക് ഇപ്പോൾ ഓർഡർ അടിഞ്ഞിരിക്കുന്നത്. നമ്മുടെ മൂന്നാമത്തെ ഓർഡറാണ് ഗൈസ്. എനിക്ക് ഉറപ്പായിരുന്നു അത്, കാരണം ഈ ഒരു ഭാഗത്തുനിന്ന് ഈ രണ്ടെണ്ണം മാത്രമാണ് ഏറ്റവും കൂടുതൽ ഓർഡർ അടിയുന്നത്. കാരണം ഇൻസ്റ്റാമാർട്ട് കിട്ടാറില്ല. ഇപ്പൊ എന്തോ ഭാഗ്യത്തിന് ഇൻസ്റ്റാമാർട്ട് കിട്ടി. ഇപ്പോ സൺഡേ ആയതുകൊണ്ട് മേ ബി ഇൻസ്റ്റാമാർട്ടിലൊക്കെ അത്യാവശ്യം നല്ല ഓർഡർ ഉണ്ടാവും. നമ്മളിപ്പോ ഏറെക്കുറെ ഇൻസ്റ്റാമാർട്ടിന്റെ അടുത്ത് തന്നെയാണ് ഉള്ളത്. ദോ ഇവിടുന്ന് ലെഫ്റ്റ് കാണുന്നതാണ് ഇൻസ്റ്റാമാർട്ട്. ഞായറാഴ്ചയായിട്ട് തിരക്കിനൊരു കുറവുമില്ല കേട്ടോ. എന്റെ പൊന്നളി, അദ്ദേഹത്തെ നോക്കി ഇപ്പൊ നമുക്ക് രണ്ട് ബാഗ് എക്സ്ട്രാ കിട്ടിയിരിക്കുകയാണ്. ഓൾറെഡി നമ്മുടെ കയ്യിൽ വേറൊരു ബാഗും കൂടെ ഉണ്ട്. ടോട്ടൽ മൂന്ന് ബാഗായി ഇപ്പൊ എന്റെ കയ്യിൽ. അങ്ങനെ നമുക്ക് ഇപ്പൊ കിട്ടിയ ഓർഡറും വളരെ ചെറിയ രീതിയിലുള്ള ഒരു ഓർഡറാണ് സുഹൃത്തുക്കളെ. നമുക്ക് തീരെ ഓടാനില്ല എന്റെ മോനെ ബസ്. പക്ഷെ ഈ ഓർഡറിനെ കൊണ്ടുള്ള വേറൊരു ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുന്നൂറ്ററുപത് രൂപ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ രാവിലെ കിട്ടിയ നൂറ്റി മുപ്പത്തിരണ്ട് രൂപയും ഇപ്പൊ കിട്ടിയ മുന്നൂറ്റി അറുപത് രൂപയും കൂട്ടിയിട്ട് നമുക്ക് അഞ്ഞൂറ് രൂപ ഇന്നിപ്പോ ക്യാഷ് ഓൺ ഡെലിവറി കിട്ടിയിരിക്കുകയാണ്. മതി, ഇന്നത്തേക്കുള്ള പൈസയായി. നേരെ വീട്ടിൽ പോയാലോ.
പക്ഷെ അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല, കാരണം ഇതിപ്പോ എന്റെ ഫ്ലോട്ടിംഗ് ക്യാഷ് ലിമിറ്റിലായിട്ട് ഇങ്ങനെ കിടക്കും. പിന്നീട് ഞാൻ പണിയെടുക്കുന്ന സമയത്ത് എനിക്ക് ഇങ്ങോട്ട് പൈസ കിട്ടൂല, കാരണം ഓൾറെഡി സ്വിഗ്ഗിക്ക് അങ്ങോട്ടാണല്ലോ പൈസ കൊടുക്കാനുള്ളത്. അപ്പൊ നമ്മൾ ഈ എമൗണ്ട് ആക്കിയതിനു ശേഷം മാത്രമേ പോയിട്ട് കാര്യമുള്ളൂ. അതല്ലെങ്കിൽ നാളെ ഞാൻ ഇറങ്ങുന്ന സമയത്ത് വെറും കൈയോടെ തിരിച്ചു പോകേണ്ടി വരും. ഇനി അടുത്ത ഓർഡറും ഇൻസ്റ്റാമാർട്ട് തന്നെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ സെറ്റ് ആയനെ. ഓട്ടോറിക്ഷക്കാര ഇൻഡിക്കേറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള സാധനമൊക്കെ ഉണ്ട്, അത് നിങ്ങൾക്ക് അറിയോ? ഇത് നിങ്ങൾ ചൊരിഞ്ഞിട്ട് ബാഗ് തന്നെ. ഗൈസ്, സമയം അങ്ങനെ നാല് മണിയായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇപ്പൊ നമ്മളുണ്ടല്ലോ ടോട്ടലി പതിനേഴ് ഓർഡറാണ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോ നമുക്ക് കിട്ടിയ ഓർഡറിൽ മെജോറിറ്റി ഓർഡേഴ്സ് നമുക്ക് ഇൻസ്റ്റാമാർട്ടാണ് ഏറ്റവും കൂടുതൽ കിട്ടിയത്. കാരണം ഒരെണ്ണം എടുക്കും ഒരെണ്ണം കൊടുക്കും, ഒരെണ്ണം എടുക്കും ഒരെണ്ണം കൊടുക്കും, ഈ സംഭവം തന്നെ. അതായത് ഒന്ന് കൊടുത്ത് അപ്പം തന്നെ അടുത്തടിയുന്നത് ഇൻസ്റ്റാമാർട്ട് ഓർഡറാണ്. പിന്നെ കറന്റ് ഉണ്ടല്ലോ ഇപ്പൊ നമ്മൾ നൂറ്റി എട്ട് കിലോമീറ്റർ ആണ് ഓടിയത്. നൂറ്റിയെട്ട് കിലോമീറ്റർ ഓടിയ സമയത്ത് എനിക്ക് എഴുന്നൂറ്റി എഴുപത്തി ആറ് രൂപയാണ് ഏർണിങ്സ് കിട്ടിയത്. ഈ എഴുന്നൂറ്റി എഴുപത്തി ആറ് രൂപ എന്ന് പറയുന്നത് ഇൻസെന്റീവ് ആഡ് ആക്കാത്ത എമൗണ്ട് ആണ് കേട്ടോ. യോ ഗൈസ്, നമുക്ക് അങ്ങനെ അടുത്തൊരു ഓർഡറും കൂടെ കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അൻപത്തി അഞ്ച് രൂപയുടെ ഓർഡർ. എന്റെ അമ്മയെ, ലൈവ് അൽഫാം മാങ്കാവെന്ന്. ഓ, അപ്പൊ റിട്ടേൺ പോണല്ലോ ദൈവമേ. ഗൈസ്, ഇന്നുണ്ടല്ലോ ടോട്ടലി ഞാൻ പതിനേഴ് ഓർഡറാണ് ഇപ്പൊ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. പത്തൊൻപത് ഓർഡർ കംപ്ലീറ്റ് ചെയ്യുമ്പോഴാണ് നമ്മുടെ ഇന്നത്തെ മൂന്നാമത്തെ ഇൻസെന്റീവ് സ്ലാബ് കംപ്ലീറ്റ് ആക്കുന്നത്. ഞാൻ ഈ ആക്ച്വലി പത്തൊമ്പത് എണ്ണം കംപ്ലീറ്റ് അടിച്ചാൽ നേരെ അങ്ങ് വീട്ടിൽ പോകും. കാരണം ഞാൻ പറഞ്ഞല്ലോ എനിക്ക് പോയിട്ട് ചെറിയൊരു പരിപാടി ഉണ്ട്. ഏഴ് മണിക്ക് ശേഷം ചെറിയൊരു ഫാമിലി ഫംഗ്ഷൻ ഉണ്ട്. അപ്പൊ അത് കൂടണം. അതല്ലായിരുന്നെങ്കിൽ ഞാൻ ഫുള്ളായിട്ട് ഇരുപത്തിനാല് ഓർഡറും കംപ്ലീറ്റ് ചെയ്യുന്നവരെ നിന്നേനെ. ഇന്ന് എന്തായാലും സൺഡേ ആയതുകൊണ്ട് രാത്രി നല്ല രീതിക്ക് തന്നെ സർജ് ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇന്ന് ഉച്ചക്കത്തെ സർജ് കിട്ടില്ലല്ലോ, കുറെ കാലത്തിന് ശേഷമാണ് എനിക്ക് ഇങ്ങനെ സർജ് കിട്ടുന്നത്. ഇതിലെ വിഷയം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സർജ് ബോണസ് കിട്ടുന്ന സമയത്താണ് നമ്മുടെ ഇൻസ്റ്റാമാർട്ട് ഓർഡർ ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇൻസ്റ്റാമാർട്ട് ഓർഡറിനെ കളിപ്പിക്കലെന്ന് പറയുമ്പോൾ ഒരു ഓർഡർ നമുക്ക് ഇൻസ്റ്റാമാർട്ട് കിട്ടി അത് കൊടുത്തു കഴിയുമ്പോൾ തൊട്ടടുത്ത ഓർഡർ അടിയുന്നത് വീണ്ടും ഇൻസ്റ്റാമാർട്ട് തന്നെ. അങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചൊരു മൂന്നാല് ഓർഡർ അങ്ങനെ ഇരുപത് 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 വെച്ച് കിട്ടി. ആ ഒരു ഒരു മണിക്കൂർ എനിക്ക് സർജേ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇൻസ്റ്റാമാർട്ട് ഓർഡറിന് നമുക്ക് സർജ് ഇല്ലല്ലോ. അപ്പൊ അതൊരു വിഷയമായി. അതല്ലായിരുന്നെങ്കിൽ നമുക്ക് നല്ല രീതിക്ക് തന്നെ ഏണിങ്സ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുമായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് ഒന്ന് രണ്ട് വലിയ ഓർഡേഴ്സ് കിട്ടി. നൂറും നൂറ്റി പതിനാല് രൂപയുടെ ഒക്കെ ഓർഡർ കിട്ടി ഗൈസ്. എനിക്ക് തോന്നുന്നു ഒരു പത്ത് കിലോമീറ്റർ പന്ത്രണ്ട് കിലോമീറ്റർ ഒക്കെ അത് പോകാനുണ്ട്. ഒന്നര ട്രിപ്പാണ് കൗണ്ട് ചെയ്തത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് രാത്രി ഒരു പത്ത് മണി വരെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ പോയാലും ഒരു ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ് രൂപേൻ്റെ അടുത്ത് ഏണിങ്സ് ഉണ്ടാവും. അതായത് ഇൻസെന്റീവ് അടക്കമുള്ള ഏണിങ്സ്. അതിൻ്റെ അകത്തുനിന്ന് ഒരു നാനൂറ് രൂപ അഞ്ഞൂറ് രൂപ മൈനസ് ചെയ്താൽ നമുക്ക് ആയിരം രൂപ എങ്ങനെ പോയാലും പ്രോഫിറ്റ് ഉണ്ടാവും. പിന്നെ ഞാനിന്ന് ഉച്ചക്കത്തെ എക്സ്പെൻസ് എന്ന് പറയുമ്പോൾ ഉച്ചയ്ക്ക് ഞാൻ ബിരിയാണിയാണ് കഴിച്ചത്. ബിരിയാണി കഴിക്കണം എന്ന് വിചാരിച്ച് കഴിച്ചതല്ല. ഞാൻ ചോറ് കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിൽ കയറിയ സമയത്ത് അവിടെ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ചോറില്ല, പക്ഷെ ബിരിയാണി ഉണ്ട്. ബിരിയാണിക്ക് നൂറ് രൂപയാന്ന് പറഞ്ഞപ്പോൾ ചോറിന് എന്തായാലും എഴുപത് രൂപ കൊടുക്കണം. അപ്പൊ പിന്നെ ഒരു മുപ്പത് രൂപയും കൂടെ കൂട്ടി ബിരിയാണി കഴിക്കാലോ എന്ന് വിചാരിച്ച് ഞാൻ പോയി ബിരിയാണി കഴിച്ചതാണ്. ഇന്ന് നമ്മൾ ടോട്ടൽ എക്സ്പെൻസ് എന്ന് വന്നിട്ട് മുന്നൂറ് രൂപ പെട്രോളും നൂറ് രൂപ നമുക്ക് ഫുഡ് എക്സ്പെൻസുമായി. ഇപ്പൊ നമുക്ക് ഓർഡർ കിട്ടിയിരിക്കുന്നത് മാങ്കാവുള്ള ലൈവ് അൽഫാമിൽ നിന്നാണ്. So go to the Live Alfaham restaurant. ഇതേ കിടക്കുന്നു നമ്മുടെ ലൈവ് അൽഫാം റെസ്റ്റോറന്റ്.
ഓർഡർ റെഡി ആയിട്ടില്ല. ചിക്കൻ ഷവർമ കുബൂസ് റോൾ മൂന്നെണ്ണം, അതാണ് നമുക്ക് കിട്ടിയ ഐറ്റം എന്ന് പറയുന്നത്. ഈ ഫുഡ് മെനുവിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഫുഡ് എന്താണെന്ന് കമൻറ്റ് ചെയ്യണേ. മന്തി ഉണ്ട്, പിന്നെ loaded fries juice and tea ഉണ്ട്, ഫ്രൈഡ് ചിക്കൻ ഉണ്ട്, ബർഗർ ആൻഡ് സാൻഡ്വിച്ച് ഉണ്ട്, ഷവായ ഷവർമ ഉണ്ട്, അൽഫാം പൊള്ളിച്ചത്, ഹണി പെരി പെരി അൽഫാം. എനിക്കിഷ്ടപ്പെട്ട ഞാൻ തിരിച്ചങ്ങോട്ട് പോയിട്ട് പറയാം. അതായത് ഹണി പെരി പെരി അൽഫാം റിജക്റ്റഡ്, അൽഫാം പൊള്ളിച്ചത് okay, shawarma and shawaya okay, burger and sandwich average, എനിക്ക് അത്ര ഇഷ്ടമല്ല. Fried chicken okay, loaded fries juice and tea average, എനിക്ക് അത്ര ഇഷ്ടമല്ല. Then my favourite food is mandi guys. Ready അല്ലേ? എൻ്റെ പൊന്നളിയാ, എനിക്ക് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. പടാറിടങ്ങാനായിട്ട് ഇതും നമുക്കൊരു ആറ് കിലോമീറ്റർ ഓടാനുണ്ട് ഗൈസ്. ഒരു ലോങ് കിട്ടിയിട്ട് അടുത്ത ലോങ്ങിലേക്ക് ചാടുന്ന സമയത്ത് ഭയങ്കര മെനക്കേടാ. കാരണം അതൊരു പത്ത് കിലോമീറ്റർ ഓടിയിട്ടായിരിക്കുമല്ലോ ഇങ്ങോട്ട് വരുന്നത്. പിന്നെ എനിക്കിന്ന് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട് ഗൈസ്. ഇന്നത്തെ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടല്ലോ, ഏകദേശം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപയുടെ അടുത്ത് എനിക്ക് ക്യാഷ് ഓൺ ഡെലിവറി കിട്ടിയിട്ടുണ്ടാവും. എൻ്റെ ക്യാഷ് ലിമിറ്റ് എന്ന് പറയുന്നത് വെറും ആയിരത്തഞ്ഞൂറ് രൂപയാണ്. എൻ്റെ അക്കൗണ്ടിൽ ക്യാഷ് ഉള്ളത് കൊണ്ട് ഞാനിങ്ങനെ തട്ടിമുട്ടിയും ജീവിച്ചു പോകുന്നത്. കാരണം അവന്മാർ ക്യാഷ് തരുന്നു, ഞാൻ അക്കൗണ്ട് ത്രൂ സ്വിഗ്ഗിക്ക് അങ്ങോട്ട് തിരിച്ചു കൊടുക്കുന്നു. അപ്പൊ ഈ ഓർഡർ നമുക്ക് കിട്ടിയിരിക്കുന്നത് കൊളത്തറ ഭാഗത്തേക്കാണ് സുഹൃത്തുക്കളെ. അപ്പൊ go to the customer location. എന്റെ പൊന്നളിയാ, ഓടിയിട്ട് ഓടിയിട്ട് ഇങ്ങോട്ട് എത്താത്ത പോലെ അമ്മാതിരി കിലോമീറ്റർ ഒക്കെയാണുള്ളത്. ഏത് കുതാമിലാ കൊണ്ടുവച്ച കസ്റ്റമർ ലൊക്കേഷൻ. നമ്മളിപ്പോ ഏകദേശം കസ്റ്റമർ ലൊക്കേഷനിലേക്ക് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഈ ഓർഡർ നമുക്ക് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറിയാണ് കിട്ടിയിട്ടുള്ളത്. പക്ഷെ എന്റെ ലിമിറ്റ് ഓൾറെഡി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി എന്റെ അക്കൗണ്ടിൽ പൈസ എടുത്തിട്ട് നേരെ സ്വിഗ്ഗിക്ക് കൊടുത്താൽ മാത്രമേ ഉള്ളൂ നമുക്കിത് ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് ക്യാഷ് വാങ്ങാനായിട്ട് പറ്റുള്ളൂ. ഇനി പുള്ളിക്കാരൻ ഇനിയിപ്പോൾ ഗൂഗിൾ പേ വഴിയാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഡയറക്റ്റ് സ്വിഗ്ഗിയുടെ ഗൂഗിൾ പേ വഴി തന്നെ ചെയ്യാം. അതായത് സ്വിഗ്ഗിയുടെ ക്യു ആർ കോഡ് തന്നെ കൊടുക്കാം. അതാകുമ്പോൾ പിന്നെ ഡ്യൂട്ടി ഓഫ് ആവില്ലല്ലോ.
ചെറുവണ്ണൂർ കണ്ണാട്ടിക്കുളം സ്റ്റേഡിയം എടവൈ സ്റ്റോപ്പിന്റെ അവിടാണ് നമ്മളെ വീട് കേട്ടോ.
എന്റെ പൊന്നെ, പറഞ്ഞ് പേടിപ്പിക്കാനുള്ള പുള്ളിക്കാരി. സ്വിഗ്ഗിന്നായിരുന്നേ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ?
ആ ആ ആ ആ
ആ, ഞാനിവിടെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നു. എനിക്ക് വീടെന്ന് പറഞ്ഞിട്ടോ? ആ, ഞാൻ മെയിൻ റോഡിലുള്ളത്. മെയിൻ റോഡിൽ നിന്ന് ലെഫ്റ്റ് കയറി വരണമായിരിക്കും അല്ലേ?
ആ നിങ്ങൾ കർണാടക മിനിസ്റ്ററിന് ചോദിച്ചു അവിടെ ആദ്യം എന്നിട്ട് അവിടെ വന്നിട്ട് ഒരു കമ്പി കൊണ്ട് കെട്ടിയിട്ട് ഒരു വേദി കെട്ടിയിട്ടുണ്ട്.
ഒരു മിനിറ്റ്.
അതിന്റെ ഇടയ്ക്കൂടെ അതിന്റെ ഇടയ്ക്കൂടെ ഒരു ഏ
മിനി സ്റ്റേഡിയം എവിടെ ചേട്ടാ? മിനി സ്റ്റേഡിയം. ആ, ഓക്കെ ഓക്കെ.
ഹലോ, അതിന്റെ നടുവിൽ കൂടെ കോൺക്രീറ്റ് തന്നെ പോണ റോഡിന് നേരെ വന്ന് രണ്ടാമത്തെ വളവ് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ വീട് കേട്ടോ.
അയ്യോ, അങ്ങനെ പറയില്ലേ, എനിക്ക് ഇവിടെ ഇവിടെ അത്ര പരിചയമില്ലാത്തതാണ്.
ഏ
അപ്പം കട്ടാക്കണ്ടെന്ന് പറയാ. ഞാനിപ്പോൾ ആ റോഡ് മറ്റേ സ്റ്റേഡിയത്തിലേക്ക് പോകുന്ന റോഡ് ഇങ്ങനെ കയറി കുറച്ച് മുന്നോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ വളവ് കഴിഞ്ഞ് നേരെ അങ്ങോട്ട് വരിക, റോഡ് നേരെ വരിക.
ആ
എന്നിട്ട് അവിടെ പെട്ടിപ്പിടി കാണാം.
അടുത്ത സൈഡ് ഫസ്റ്റ് സൈഡ് വൃത്തി വേണം.
കുറെ വരാണ്ടോ നോക്കിയാ.
കുറച്ച് അവിടെ കൂടി വരാനുണ്ട്, അവിടുന്ന് കുറച്ചും കൂടി പോരാനുള്ളൂ.
ചേച്ചി സ്റ്റേഡിയം എവിടെയാ? കഴിഞ്ഞോ?
ഏ
ചോദിച്ചോട്ടെ ചോദിച്ചോട്ടെ. ചേട്ടാ സ്റ്റേഡിയം എവിടെയാ? സ്റ്റേഡിയം അങ്ങോട്ടാ?
കഴിഞ്ഞോ?
ആ സ്റ്റേഡിയം കഴിഞ്ഞു പോയി തോന്നുന്നു. പെട്ടിപ്പീടി ഞാൻ ഇവിടെ എവിടെയും കണ്ടില്ലല്ലോ.
ആ എന്നാ വരുമ്പോ തന്നെയാണ് പോകുമ്പോ അടുത്ത സൈഡിലാണ്, അങ്ങോട്ട് പോകണ്ട.
ചേട്ടാ ഈ ഇടവഴി സ്റ്റോപ്പ് എവിടെയാ? ഇടവഴി സ്റ്റോപ്പിലേക്ക്. ആ ഈ സ്റ്റേഡിയത്തിന്റെ അടുത്ത് കണ്ണാടിക്കുളം. എങ്ങനെ എങ്ങനെ?
ഏ
ആ ഓക്കെ. ആ കമ്പിവേലിട്ട വഴിയില്ലേ?
ആ അതിന് അതിന്റെ കൂടെ ആ രണ്ടാമത്തെ വളവ് കഴിഞ്ഞിട്ട് വേറെ ഒരു മൂന്നാമത്തെ വീട് അടുത്ത സൈഡ്, അവിടെ പെണ്ണുങ്ങളുണ്ട്.
ഓ വല്ലാത്തൊരു ഓർഡർ തന്നെ ഗൈസ്, എന്നെ വല്ലാത്ത രീതിയിൽ ചുറ്റിച്ചു. പതിനൊന്ന് രൂപ നമുക്ക് ഈ ഓർഡറിൽ റിട്ടേൺ ബോണസ് ഉണ്ട്. ഇനിയിപ്പോ അടുത്ത ഓർഡർ കിട്ടാനായിട്ട് ഞാൻ എവിടെ പോകണമെന്നറിയോ? യെസ് ഗൈസ്, അങ്ങനെ ഇന്നത്തെ നമ്മുടെ ലാസ്റ്റ് ഓർഡർ ഇരുപത്തിരണ്ട് രൂപയുടെ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെ ചെറിയ ഓർഡറാണ് കിട്ടിയത്. അത് മതി, ചെറുത് മതി. ഇതുവരെ നമുക്ക് കിട്ടിയത് മൊത്തം ലോങ് ആയിരുന്നു. അടുപ്പിച്ച് രണ്ടെണ്ണമൊക്കെ ലോങ് കിട്ടി. നമ്മളിപ്പോ ഈ ഓർഡർ കൊടുത്തിട്ട് എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് കിലോമീറ്റർ ഇങ്ങോട്ട് വന്നതിന് ശേഷമാണ് നമുക്ക് അടുത്തൊരു ഓർഡർ കിട്ടിയത്. ഇന്ന് അത്യാവശ്യം രീതിക്ക് ഓർഡർ ഉണ്ട്. അത് കേട്ടപ്പോ തന്നെ ഒരു സന്തോഷം ഗൈസ്. കാരണം പല ദിവസങ്ങളിലും നമ്മൾ വെറുതെ ഇരിക്കുന്ന ഒരുപാട് സമയങ്ങളുണ്ട്. അതെന്തോ ഇന്ന് ഉണ്ടായിട്ടില്ല, അത് തന്നെ വലിയ കാര്യം. അപ്പൊ ഇന്നത്തെ നമ്മുടെ അവസാനത്തെ ഓർഡർ കിട്ടിയിരിക്കുന്നത് ഫേവറോൾസ് മാങ്കാവ് നിന്നാണ്. So go to the restaurant location. നമ്മളങ്ങനെ റെസ്റ്റോറന്റ് ലൊക്കേഷനിലേക്ക് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതാണ് ഫേവറോൾസ്. നമുക്ക് എടുക്കാനുള്ള ഐറ്റം വന്നിട്ട് മാലിക് ബേസിക് റോളാണ് സുഹൃത്തുക്കളെ. Double five one two. Okay guys, അപ്പൊ ഇത് നമ്മുടെ അവസാനത്തെ ഓർഡറാണ്. ഇത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഞാനൊരു രണ്ട് മിനിറ്റ് കൂടെ ഇവിടെ നോക്കും എങ്ങോട്ടാണ് അടുത്ത ഓർഡർ അടിയുന്നത് എന്നുള്ളത്. അടുത്ത ഓർഡർ എൻ്റെ വീടിൻ്റെ ഭാഗത്തേക്കാണെങ്കിൽ അതും കൊടുത്ത് ഞാനൊരു പോക്ക് പോകും. ഇനി അതല്ല അടുത്ത ഓർഡർ എൻ്റെ വീടിൻ്റെ ഭാഗത്തേക്കല്ല എന്നുണ്ടെങ്കിൽ ഞാൻ റിജക്ട് ചെയ്തിട്ട് നേരെ ഡ്യൂട്ടി ഓഫാക്കും, വീട്ടിൽ പോകും. അപ്പൊ ഇതിൽ രണ്ടിലും കോമൺ ആയിട്ട് വരുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഞാൻ വീട്ടിൽ പോകുന്നുള്ളതാണ്. സോ ഇത് കൊടുത്തിട്ട് ഞാൻ പോവാണ് ഗൈസ്.
അപ്പം ഇന്നലെ നമുക്ക് ടോട്ടൽ കിട്ടിയത് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി രണ്ട് രൂപയാണ്. ഞാൻ കിലോമീറ്റർ എക്സാക്ട്ലി നോക്കിയിട്ടില്ല, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ ചെറിയ പരിപാടിയൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ഇവിടെ വന്നതിന് ശേഷവും ഞാൻ ബൈക്ക് എടുത്ത് പല സ്ഥലങ്ങളിലേക്കും പോയിട്ടുണ്ട്. അപ്പോൾ കിലോമീറ്റർ ആക്ച്വലി എനിക്ക് ഓർമ്മയില്ല. എന്തായാലും നമ്മൾ മുന്നൂറ് രൂപയുടെ പെട്രോൾ അടിച്ചാൽ ബാക്കിയുണ്ടായിരുന്നു. പിന്നെ നൂറ് രൂപ നമുക്ക് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുന്നൂറ് പ്ലസ് നൂറ് നാനൂറ് രൂപയാണ് ടോട്ടൽ എക്സ്പെൻസ് എന്ന് പറയുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപയാണ് നമുക്ക് കിട്ടിയത്. അതിനകത്ത് നാനൂറ് രൂപ എക്സ്പെൻസ് കഴിച്ചിട്ടുണ്ടെങ്കിൽ എഴുന്നൂറ് രൂപയുടെ അടുത്ത് നമുക്ക് എഴുന്നൂറ് എഴുന്നൂറ്റി അൻപത് രൂപയുടെ അടുത്ത് നമുക്ക് പ്രോഫിറ്റ് ഉണ്ട്. സോ ഇന്ന് ആക്ച്വലി ഞായറാഴ്ച ആയതുകൊണ്ട് കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് നമുക്ക് പൈസ പറയാൻ പറ്റുള്ളൂ. ഞാനൊരു തൗസൻഡ് അടിക്കണം എന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ ഉള്ളതുകൊണ്ടാണ്. സോ ഇന്നത്തെ പ്രോഫിറ്റ് എഴുന്നൂറ്റി അൻപത് രൂപയുടെ അടുത്താണ് സുഹൃത്തുക്കളെ. അപ്പോൾ see on the next video. Bye.